ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ വേണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കിസാൻ സമ്മാന നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു വിതരണമാണ് ഇനി നടക്കാനുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ കർഷകർക്കും വർഷം ആറായിരം രൂപ കിട്ടുന്ന സമ്മാന നിധി പോലെ സർക്കാർ നൽകുന്ന പിഎം കിസാൻ കർഷകർക്കുള്ള പെൻഷനാണ്. രണ്ടായിരം രൂപ വെച്ച് മാസം ലഭിക്കുന്ന പെൻഷനാണ്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇനി ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് വിതരണം ചെയ്യാനുള്ളത്. നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്നാമത്തെ ഗഡു വിതരണം നാലാ നാല് സംസ്ഥാനങ്ങളിൽ ഇരുപത്തൊന്നാമത്തെ ഗഡു ഇതിനു മുമ്പ് തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി കേരളം ഉൾപ്പെടെ ബാക്കി സംസ്ഥാനങ്ങളിൽ മാത്രമാണ് വിതരണം ചെയ്യാനുള്ളത്. അപ്പോഴാണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ബാക്കിയുള്ള തുക വിതരണം ഉണ്ടാവുക എന്ന് ഓരോ പ്രേക്ഷകരും കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്കുള്ള ഉത്തരമാണ് പറയാൻ പോകുന്നത്. ഒരു വിവരമായിട്ട് ബന്ധപ്പെട്ട സുപ്രധാനമായ അറിയിപ്പാണ് ഇന്ന് പുറത്ത് വന്നിരിക്കുന്നത് ഈ മണിക്കൂറിൽ. അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ബീഹാറിൽ നവംബർ ആറിന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നവംബർ മാസത്തിൽ ആദ്യ ആഴ്ചയിൽ തന്നെ, അതായത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പിഎം കിസാൻ സമ്മാന നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു വിതരണം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതായിട്ട് ബന്ധപ്പെട്ട ഒരു കൂടുതൽ അപ്ഡേറ്റ് വന്നാൽ അപ്പോൾ തന്നെ ഈ Vishnu creation എന്ന ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനുവേണ്ടി മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.